ഓക്കെ, നിങ്ങൾ എപ്പോഴും ഓർത്തോണം, നമ്മുടെ ഡോക്ടർ നല്ല സർക്കാർ സർവീസ് ചെയ്ത് റിട്ടയർഡ് ആയ ആളാണ്. എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളെ greenmediavision ചാനലിന്റെ പുതിയൊരു എപ്പിസോഡാണ്. നമ്മളൊരു ആനയുടെ കഥയാണ് എന്ന് പറയുന്നത്. ആനയുടെ കഥയെന്ന് പറഞ്ഞാൽ വലിയ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ കഥയെന്നുള്ള നമ്മുടെ ശിവകാശി കണ്ണൻ എന്ന് പറയുന്ന ആനയെ നമ്മുടെ ഒരു ചികിത്സയിലാണ്. അപ്പോൾ ആശ്രാമത്ത് അമ്പലത്തിൻ്റെ അവിടെ എത്ര ദിവസമായി ചേട്ടാ വന്നിട്ട്?
2 മാസം ആറായി.
ആ ആനയുടെ പാപ്പാനാണ് അണ്ണൻ മോഹനൻ ചേട്ടൻ അല്ലേ?
അതെ,
മോഹനൻ ചേട്ടനുണ്ട്. പിന്നെ നമ്മുടെ പ്രധാന ചികിത്സ ചെയ്യുന്ന ഡോക്ടർ അരവിന്ദാണ്. ഡോക്ടർ നമ്മളോടുണ്ട്. ഇപ്പോൾ ആനയുടെ കണ്ണിന് ചെറിയൊരു
ചികിത്സയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ആനയ്ക്ക് യഥാർത്ഥത്തിൽ രണ്ട് കണ്ണിനും ചെറിയ തകരാറുകളുണ്ടായിരുന്നു. അപ്പോൾ കണ്ണിൻ്റെ ഉപരിതലത്തിൽ നേർത്ത പടലമുള്ളത് കൊണ്ട് കണ്ണിൻ്റെ അകത്ത ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് കൃത്യമായിട്ട് നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് പ്രയാസമുണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ട് രണ്ട് കണ്ണുകളും അൾട്രാസൗണ്ട് സ്കാനിങ്ങിന് വിധേയമാക്കി. അതാണ് ഒരു പുതിയ ഒരു ഇൻ്റർവെൻഷനായിട്ട് നമ്മൾക്ക് പറയാൻ പറ്റും. അങ്ങനെ അൾട്രാസൗണ്ട് സ്കാനിങ്ങിലൂടെ നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇതിൻ്റെ വലത്തെ കണ്ണിന് തിമിരവും ഇടത്തെ കണ്ണിന് കോർണിയൽ ഒപ്പാസിറ്റി അഥവാ നേത്രപടലത്തിൻ്റെ ഒരു മങ്ങൽ അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ ട്രാൻസ്പെറൻസിയുടെ കുറവ് അതാണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. രണ്ട് കണ്ണുകളുടെയും നേത്രപടലങ്ങൾക്ക് ചെറിയ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. പക്ഷേ ചികിത്സ ആരംഭിക്കുകയും നമ്മളുടെ ഒരു എക്സ്പീരിയൻസിൻ്റെ അടിസ്ഥാനത്തിൽ ഇടത്തെ കണ്ണിന് മെഡിക്കൽ ട്രീറ്റ്മെൻറ്റും വലത്തെ കണ്ണിന് ഒരു സർജിക്കൽ ട്രീറ്റ്മെൻറ്റും ശസ്ത്രക്രിയയുമാണ് യഥാർത്ഥത്തിൽ ചെയ്യാനുള്ളത്. അതുകൊണ്ട് ഇടത്തെ കണ്ണിന് മെഡിക്കലായിട്ട് മരുന്ന് കൊടുത്തിട്ടുള്ള ചികിത്സ, അത് ഇഞ്ചക്ഷൻസും അതുപോലെ മരുന്നുകളുമാണ് നിർദ്ദേശിച്ചിരുന്നത്. ഏകദേശം ഒരു മാസമായിട്ട് ചികിത്സ നടത്തി വരികയാണ്. നടത്തിയതിന് ശേഷം ഇടത്തെ കണ്ണിൻ്റെ കോർണിയൽ ഒപ്പാസിറ്റിയിൽ കാര്യമായ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് കാണുന്നുണ്ട്. അത് കുറഞ്ഞു വരുന്നതായിട്ടാണ് കാണുന്നത്. കുറച്ച് സമയം കൊണ്ട് മാത്രമേ അത് നല്ല തൃപ്തികരമായ രീതിയിൽ മാറി നല്ല ഒരു വിഷനിലേക്ക് എത്താൻ സാധിക്കത്തുള്ളൂ. ആനയ്ക്കിപ്പോൾ കാഴ്ചയ്ക്ക് കുറച്ചുകൂടെ ഇമ്പ്രൂവ്മെൻറ്റ് വന്നിട്ടുണ്ട്. വലത്തെ കണ്ണിൽ നമ്മൾക്ക് ആനയുടെ കണ്ണിൻ്റെ ട്രാൻസ്പെറൻസി കൂടിയിട്ടുണ്ട്. ഉപരിതലത്തിലെ ഒപ്പാസിറ്റി കംപ്ലീറ്റായിട്ട് മാറിയെന്ന് തന്നെ പറയാം. ഉള്ളിലുള്ള ലെൻസിൻ്റെ ഒപ്പാസിറ്റിയാണ്. അതിനെ നമ്മൾ കാട്രാക്ട് അല്ലെങ്കിൽ ഇത് തിമിരം എന്നാണ് പറയുന്നത്. അപ്പോൾ തിമിരത്തിന് തിമിര ശസ്ത്രക്രിയയാണ് ചെയ്യേണ്ടത്.
ഇപ്പം നമ്മുടെ ഒരു എത്ര ശതമാനം നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയിട്ട് എത്ര ആളായി?
ഒരു മാസമായി.
ഒരു മാസം. ഇപ്പോൾ ഒരു വ്യത്യാസം എത്ര ശതമാനത്തോളം കാണും നമുക്കൊരു?
അതിനൊരു 30% ഇമ്പ്രൂവ്മെൻറ്റ് വന്നിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഇടത് കണ്ണിന്. വലത് കണ്ണിന് ഏതാണ്ട് നല്ല ഇമ്പ്രൂവ്മെൻറ്റാണ് വന്നിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒപ്പാസിറ്റിയിൽ നല്ല ഇമ്പ്രൂവ്മെൻറ്റ് വന്നിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ കാട്രാക്റ്റ് ഉണ്ട്, ലെൻസ് ഉണ്ടെങ്കിൽ റിമൂവ് ചെയ്യേണ്ടി വരും. റിമൂവ് ചെയ്യാനായിട്ട് നമുക്ക് രണ്ട് തരത്തിലുള്ള മാർഗ്ഗമാണ് സ്വീകരിക്കാൻ പറ്റുന്നത്. അതിലൊരു ഫാക്കോ എമൾസിഫിക്കേഷൻ എന്നുള്ള ഒരു ടെക്നിക്ക് ഉപയോഗിച്ചത് മാറ്റണം. പക്ഷേ ആനയെ ജനറൽ അനസ്തീഷ്യയിൽ കിടത്തുകയും വേണം. എന്നിട്ട് ഈ ലെൻസ് മാറ്റി പുതിയ ലെൻസ് വെക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ലെൻസ് മാറ്റുന്നതോടെ ആനയ്ക്ക് കുറച്ചുകൂടി കാഴ്ചശേഷി ഉണ്ടാവും.
എടാ അതൊന്നും തിന്നത്തില്ലടാ ഇറക്കാ.
പൂർണ്ണമായും മാറും എന്നുള്ളതാണോ അതോ ഒരു ആ
ഇടത് കണ്ണിൽ നല്ല ഇമ്പ്രൂവ്മെൻറ്റ് വന്നതിന് ശേഷം മാത്രമേ വലത് കണ്ണിലേക്ക് നമ്മൾ ശസ്ത്രക്രിയ ട്രൈ ചെയ്യാവൂ എന്ന് ധരിക്കുന്നുള്ളൂ.
ആ ആ
കാര്യം ഒരു കണ്ണ് കാഴ്ചയായാൽ തന്നെ ആനയ്ക്ക് നല്ല ഒരു കാഴ്ച കണ്ണിനകത്ത് നല്ല ഇമ്പ്രൂവ്മെൻറ്റ് വരുന്നതോടുകൂടി തന്നെ ആനയ്ക്ക് ആനയുടെ കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ട് പോകാനായിട്ട് നല്ല ഒരു മെച്ചപ്പെട്ട ജീവിതം അതിനുണ്ടാവും എന്നുള്ള ഒരു പ്രതീക്ഷയാണ്.
ഇവിടെ കയറുന്നില്ല ആന.
ചേട്ടനെ ഈ ആനയുടെ എത്രാമത്തെ പാപ്പാനാ?
ഞാൻ ഒന്നാമത്തെ പാപ്പൻ.
ഈ ആനയ്ക്ക് ഇപ്പം കണ്ണ് കാഴ്ചയൊക്കെ ഇപ്പോൾ പൂർണ്ണമായിട്ടൊന്നും പോയിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല,
അപ്പോൾ ഈ ആന സാധാരണ ആനകളുടെ കണക്ക് തന്നെയാണോ എല്ലാ നടത്തം കാര്യങ്ങളൊക്കെ?
ആന്നോ ആന്നോ, അല്ലല്ല, ആന നല്ല രീതിയിൽ തന്നെയാണ് പ്രതികരിച്ച് നടക്കുന്നത്, അതിനൊന്നും കുഴപ്പമില്ല.
അപ്പോൾ നമ്മുടെ എവിടെയെങ്കിലും കൊണ്ടുപോകുമ്പോൾ എങ്ങനെയാണ് അതിന്? ആ, കുഴപ്പമൊന്നുമില്ല.
ഇല്ല, ആനകൾ
അപ്പോൾ എല്ലാ ആനകളുടെയും കണക്ക് തന്നെ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. കണ്ണിൻ്റെ ആ ഒരു ഇഷ്യൂസേ ഉള്ളൂ.
ഒന്നുമില്ല. കണ്ണിൻ്റെ ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ അതിനിപ്പോൾ ഈ സൈഡ് കണ്ണ് കാഴ്ച ആനയ്ക്ക് നല്ലതായിട്ടുണ്ട് ഉണ്ട്.
നല്ലതായിട്ടുണ്ട്. ആ ഉണ്ട്.
അപ്പം ഇവിടെ വന്നതിന് ശേഷമാണ് ഡോക്ടറുടെ ചികിത്സ തുടങ്ങിയതിന് ശേഷമാണ്, അതിന് മുമ്പേ കാണത്തില്ലായിരുന്നു.
ആ ആ ആണില്ല. അപ്പോൾ എങ്ങനെയാ, ഭയങ്കര കുരുത്തക്കേടാണോ?
കുരുത്തക്കേട് വലിയ കുരുത്തക്കേടൊന്നും ഇല്ല. ഇവന് ആള് സൈലൻറ്റ് പാർട്ടിയാണ്.
ആ അല്ലേ, ആ അല്ലേ. അപ്പോൾ ഈ ഇതിൻ്റെ ഒരു പ്രശ്നം ഇപ്പോൾ എത്ര വയസ്സുണ്ട് ഇതിന്?
ഇവന് 45 വയസ്സുണ്ടാവും.
45 വയസ്സല്ലേ? ഇതിൻ്റെ ഉടമസ്ഥന് വേറെ ആനയുണ്ടല്ലേ, ശിവകാശി കണ്ണൻ, ആരാധന ശിവകാശി കണ്ണൻ, അങ്ങനെയാണ് ഫുൾ പേര്.
ഉണ്ട്. ആരാധന ശിവകാശികൾ പോലും.
അപ്പം നമ്മളിപ്പോൾ അരവിന്ദ് ഡോക്ടർ ചികിത്സിക്കാനൊക്കെ വരുന്നത്, ചികിത്സിക്കാൻ ഡോക്ടറൊക്കെ വരുമ്പോഴത്തേക്ക് അങ്ങനെ ഇഷ്യൂസ് ഒന്നുമില്ല.
ആ അത് നല്ലതായിട്ട് ഇടപെടുന്നുണ്ട്. നല്ല ഇല്ല ഇല്ല ഇല്ല, ഇവിടെയുള്ള എല്ലാ ആൾക്കാരുമായിട്ടും നല്ല കമ്പനിയാണ്, നല്ല കമ്പനിയാണ്.
അല്ലാതെ ആൾക്കാരുമായിട്ട് ഇതുവരെ ഒരു ഇഷ്യൂസ് ഉണ്ടല്ലോ പുറത്ത് ഉത്സവങ്ങൾക്ക് പോകുമ്പോഴൊക്കെ വല്ല ഇതുവരെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല?
ഒരു പ്രശ്നമില്ല, ഇന്ന് വരെ ഉണ്ടാക്കിയിട്ടില്ല.
ഇല്ല ഇല്ല, ഉണ്ടായിട്ടില്ല.
ഇല്ല ഇല്ല, നല്ല സ്വഭാവമാണ്.
അപ്പോൾ ഇതിൻ്റെ അപ്പോൾ ഞാൻ പറഞ്ഞ ചേട്ടൻ ഇതുമായിട്ട് എങ്ങനെയാ ഈ കുറച്ച് നാളല്ല ചേട്ടൻ ഇതുമായിട്ട് വന്നിട്ട്?
ആ ഞാൻ കുറച്ച് നാളേ ആയുള്ളൂ, എന്നാലും നല്ല കമ്പനിയാണ്.
ആ
പൊക്കമൊക്കെ ഉണ്ട്. പൊക്കത്തിനേക്കാളുപരി അതിന് നല്ല ആകാര സൗഷ്ഠവും ഉണ്ട്, നല്ല ഭംഗിയുണ്ട്.
ആ നല്ല ഭംഗിയുണ്ട്, കോരൊക്കെ ഉണ്ട്. തുമ്പിക്കൈക്ക് എത്ര നീളം കാണും തുമ്പിക്കൈക്ക്? ഈ തുമ്പിക്കൈയുടെ ഒരു ഉദ്ദേശം
തുമ്പിക്കൈയൊക്കെ താഴെ എത്തുന്ന തുമ്പിക്കൈയും നല്ല കൊമ്പും നല്ല വണ്ണമുള്ള കൊമ്പും ഒക്കെ ഉണ്ട്.
തുമ്പിക്കയൊക്കെയാണ് നല്ല.
ഒരുവിധം നല്ല ലക്ഷണങ്ങളൊക്കെ
ലക്ഷണമൊത്ത ആനയാണ് ചേട്ടൻ. ആ ആ
ഉള്ള ആനയാണ്.
എന്തോ
ഈ കൊമ്പൊന്ന് മുറിച്ചാ ചേട്ടാ?
കൊമ്പ് മുറിച്ച് 3-4 വർഷം മുമ്പ് മുറിച്ചതാണ്.
4 വർഷം മുമ്പ്.
ഇവനെ കുത്തി അങ്ങനെ അങ്ങ് ഒരു സൈസാക്കി ആണ് കൊണ്ടിരിക്കുക.
ഇങ്ങനെ കാട്ടിലാന എങ്ങനെയാണ് ഇങ്ങനെ മിനുസപ്പെടുത്തിക്കൊണ്ടേയിരിക്കും, മരത്തിലുമൊക്കെ ചാരി ഇങ്ങനെ ഉരച്ചുകൊണ്ട്.
ഇവനെ ഈ മുറിച്ച് ഷോ ആയി കഴിഞ്ഞാൽ എന്താ ഒരു കലിപ്പ് പോലെ.
ആ ഇങ്ങനെ ആകും.
അപ്പോൾ അവനിങ്ങനെ ആക്കും, അവൻ്റെ ഒരു ഇഷ്ടത്തിലാക്കും.
സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യുന്നതാണ്, വേറെ വിഷയമൊന്നുമില്ല.
ആ ചെയ്യുന്നതാണ്.
ഒരു മാസം ഇനി ഡോക്ടർ ഫുൾ
ആ ഒരു മാസം ചില്ലറയായി.
കഴിഞ്ഞ 13-ാം തീയതിയാണ് അവർ വന്നത്. ഇപ്പം ഈ മാസം ആകുമ്പോഴത്തെ ഇന്നിപ്പം 23,
23.
ആ 2 മാസം
ഒരു മാസവും 10 ദിവസവുമായി.
ആയി.
അപ്പോൾ ഇനി ഡോക്ടർ ഫുൾ ചികിത്സ കഴിഞ്ഞിട്ട് പോകുന്നുള്ളൂ.
ആന്ന് പോകത്തുള്ളൂ.
അപ്പോൾ ട്രീറ്റ്മെൻറ്റ് എല്ലാം നമ്മുടെ ഒരു പരമാവധി കാഴ്ചയൊക്കെ ലെവലായി.
ആ ലെവലായിട്ടേ പോകത്തുള്ളൂ,
അതെ
ഹാപ്പിയായിട്ടേ പോകുന്നുള്ളൂ അല്ലേ?
അത്രയേ ഉള്ളൂ.
അവരതിനുള്ള അത്രയും ബുദ്ധിമുട്ടും ഒക്കെ എടുക്കുന്നത് ആ ഉടമസ്ഥൻ്റെ ഒരു പ്രത്യേക താല്പര്യവും റിസ്ക്കൊക്കെ ഏറ്റെടുക്കാനായിട്ടുള്ള ഒരു പല ഉടമസ്ഥന്മാരും കാണിക്കാത്ത ഒരു നല്ല ഒരു എങ്ങനെയും
ഉടമസ്ഥ ആ
മനസ്സിനുടമയാണ്,
മനസ്സിൻ്റെ ഉടമയാണ്. എങ്ങനെയും ആനയുടെ കണ്ണ് ശരിയാക്കി എടുക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തിലാണ് അദ്ദേഹം ഇതിന് വേണ്ടിയിട്ട്.
ഉണ്ട്, ആഗ്രഹമുണ്ട്.
കാര്യം ഇത് ലോക്ക്ഡൗൺ പീരീഡാണ്. ഈ ലോക്ക്ഡൗൺ പീരീഡിൽ ആനയിൽ നിന്ന് യാതൊരു വരുമാനവും ഇല്ലാതെ രണ്ടാമത്തെ വർഷം ആന ഉടമസ്ഥന്മാർ കൊണ്ട് നടക്കുന്നൊരു കാലമാണ്.
അതെ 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 അതെ.
അപ്പോൾ യഥാർത്ഥത്തിൽ അതിൻ്റെ മെയിൻ്റനൻസും ഒക്കെ വളരെ ബുദ്ധിമുട്ടുന്ന സമയത്ത് വളരെ വ്യത്യസ്തമായ രീതിയിൽ ആ ആനയുടെ ആരോഗ്യം കാഴ്ചയൊക്കെ മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് കൂടുതൽ ബുദ്ധിമുട്ട് അല്ലെ കൂടുതൽ ചിലവും അതേപോലെ കൂടുതൽ
ഇൻട്രസ്റ്റ് കാണിക്കുന്ന ആളാണ്, ഉടമസ്ഥനാണ്.
ഇൻട്രസ്റ്റൊക്കെ കാണിക്കുന്ന ഒരു നല്ലൊരു
അല്ല, നമ്മുടെ ഇതിനെ ഈ ആനയുടെ ഉടമസ്ഥന് എത്ര ആനയുണ്ട് ഇപ്പോൾ?
ഇപ്പം രണ്ടാനയുണ്ട്.
രണ്ട് ആനയുണ്ട്. അല്ല ഡോക്ടറെ, നമുക്ക് ഈ മെഡിസിൻ എന്ന് പറയുമ്പോൾ ഈ ആനയ്ക്കും ഇതിനൊക്കെ നമ്മുടെ സാധാരണ അനിമൽസിന് പ്രത്യേക വെറ്റിനറി മെഡിസിൻസ് ഉണ്ടല്ലോ. അപ്പോൾ ഈ കണ്ണിലൊഴിക്കാൻ നമ്മൾ എന്ന് എങ്ങനെയുള്ള മെഡിസിനാണ് യൂസ് ചെയ്യുന്നത്?
വെറ്റിനറി മെഡിസിൻസും നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്, ഹ്യൂമൻ മെഡിസിൻസും യൂസ് ചെയ്യുന്നുണ്ട്.
യൂസ് ചെയ്യുന്നുണ്ട്. ആ
അതേപോലെ തന്നെ നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന മെഡിസിൻസും നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്.
ആ ചെയ്യുന്നുണ്ട്.
പ്രിപ്പയർഡ് മെഡിസിൻസും അതിനകത്ത് ചെയ്യുന്നുണ്ട്.
നമ്മൾ ചെയ്യുന്ന സാധനങ്ങളല്ലേ
പിന്നെ ആനയുടെ പ്രതികരണം അനുസരിച്ച് മരുന്നുകളിങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുന്നതാണ്.
മാറ്റിക്കൊണ്ടിരിക്കും.
അത്തരം മാറ്റി ആണ് അത് അതിനകത്ത് മെച്ചം നമ്മൾ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അത് ആന നല്ല രീതിയിൽ ചികിത്സയോട് പ്രതികരിക്കുന്നുണ്ട്.
പ്രതികരിക്കുന്നുണ്ട്,
യഥാർത്ഥത്തിൽ ഇത്തരം ഒരെണ്ണം ശരിയായി വരണമെന്നുണ്ടെങ്കിൽ ഒരു 5 മാസമെങ്കിലും മിനിമം എടുക്കും. അതിനേക്കാളും ഫാസ്റ്റായിട്ടാണത് ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
റിസൾട്ട് കിട്ടുന്നുണ്ട് നമുക്ക്.
അതുകൊണ്ട് പിന്നെ പെട്ടെന്ന് നോക്കുന്നുണ്ടെങ്കിൽ ഒരാൾക്ക് അത് നന്നായിട്ട് മാറിയില്ലെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ആനയ്ക്കിപ്പം അതിൻ്റെ കണ്ണിൻ്റെ പിന്നെ ചുറ്റുമുള്ള സ്ഥലങ്ങളിലൂടെ കാഴ്ച കാണാം.
കാഴ്ച കാണാം. ആ
നടുക്കത്തെ ഭാഗം ഇപ്പോഴും കോർണിയയുടെ സെൻട്രൽ ഭാഗം ഇപ്പോഴും ഒപ്പേക്കാണ്.
കോർണിയയുടെ ആ ഭാഗം അല്ലേ, സെൻട്രൽ. ആ സെൻട്രൽ. ആ ഇപ്പം നമ്മളെയൊക്കെ കാണുന്നുണ്ടല്ലേ?
പെരിഫറൽ
കാണാം കാണാം.
നമ്മളെയൊക്കെ കാണുന്നുണ്ട്.
ഭാഗങ്ങൾ
ആ
ഇപ്പം മരുന്നടിച്ചോണ്ടോ കണ്ണ് ഇങ്ങനെ ഇരിക്കുന്നത്.
മരുന്നടിച്ച. ആ അപ്പോൾ ഈ ചികിത്സയോട് സഹകരിക്കുന്ന അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടല്ലോ
ആ
ആ ചികിത്സയ്ക്ക്
ചികിത്സിക്കാൻ വരുമ്പോൾ?
ഒന്നുമില്ല, ഒന്നുമില്ല.
അത് ആന കിടന്നു തരുന്നുണ്ട്. കണ്ണിൽ ഇഞ്ചക്ഷൻ എടുക്കാനും ആന
നല്ല ഇതായിട്ടാണ്, കുഴപ്പമൊന്നുമില്ല, സഹകരിക്കും, ഒരു കുഴപ്പമില്ല, നല്ല ഇതായിട്ട് സഹകരിക്കും അല്ലേ?
കണ്ണിനകത്തൊക്കെ ഇഞ്ചക്ഷനൊക്കെ ഭംഗിയായിട്ട് കിടന്നു കൊടുക്കും. നല്ലതായിട്ട് സഹകരിക്കും, നല്ലതായിട്ട് സഹകരിക്കും. അല്ലാതെ എല്ലാ ആനയും എഴുന്നേറ്റ് പോകുന്ന പോലെ ഒന്നും എഴുന്നേറ്റ് പോകത്തൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല.
കിടത്തിയാ കിടത്തിയത് തന്നെ.
കിടത്തിയ ആ അത് ശരി. ആ അപ്പോൾ നമ്മുടെ ഈ മറ്റുള്ള ആനകളെ പോലെ തന്നെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല ശാരീരികമായിട്ടൊക്കെ.
പ്രശ്നങ്ങളൊന്നുമില്ല, ഇല്ലില്ല.
പിന്നെ ആഹാരമൊക്കെ എങ്ങനെയാ? നല്ല ആഹാരം എടുക്കുമോ?
ആഹാരത്തിൻ്റെ കാര്യത്തിൽ ആഹാരം വിശപ്പിൻ്റെ അസുഖമുള്ള ആളാണ് അവൻ.
ഇഷ്ടം പോലെ കഴിക്കുമോ? ആണ്, വിശപ്പിൻ്റെ അസുഖമാണ് കക്ഷിക്ക്, വിശപ്പിൻ്റെ അസുഖമുള്ള ആളാ.
അവൻ നമ്മളവനെ വയറ് നിറച്ച് എപ്പോഴും എല്ലാ സാധനവും പുല്ലിറക്കിയിട്ടിരിക്കുന്ന പട്ട പനമ്പട്ടയാണ് ഏറ്റവും ഇഷ്ടം.
ആ ആണ്. ഏറ്റവും ഇഷ്ടപ്പെട്ട എന്തെന്നാലും ആന പനമ്പട്ട ഏറ്റവും ഇഷ്ടം അല്ലേ? തെങ്ങിൻ്റെ പോലെയാ?
തെങ്ങിൻ്റെ ഒരു ഇഷ്ടമാണ്, പനമ്പട്ട കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ആ ആ എല്ലാ ആനകൾക്കും ഇങ്ങനെയാണോ ഈ പനമ്പട്ടയാണോ ഏറ്റവും കൂടുതൽ?
ആ പനമ്പട്ടയോടാണ് എല്ലാത്തിനും ഇഷ്ടം.
ആ പുല്ല് കൊടുക്കും അല്ലേ?
പിന്നെ പുല്ലിറക്കുന്നുണ്ട്,
നമ്മുടെ സാധാരണ പുല്ല്, തെങ്ങിൻ്റെ പട്ട.
തെങ്ങിൻ്റെ പട്ട കൊടുക്കും.
ആ
അവനിപ്പോൾ പനമ്പട്ടയോടാണ് ഇഷ്ടം.
അല്ലേ? അപ്പോൾ എല്ലാ ദിവസവും നമ്മൾ കുളിപ്പിക്കുകയൊക്കെ ചെയ്യും?
എല്ലാ ദിവസവും കുളിപ്പിക്കും. ഞങ്ങൾക്കൊരു കാട്ടാന ഷൂട്ടിംഗ് ഉണ്ട്.
ആന ഇങ്ങോട്ട് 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 നിർത്ത്, ഇങ്ങോട്ട്.
ഓ ശരി.
ഇങ്ങാടെ വാനേ,
ആ
ഇങ്ങാടെ വാൻ.
അപ്പോൾ നമ്മളെല്ലാവരും ഈ ആന എന്ന് പറയുമ്പോൾ ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. കരിവീരൻ അല്ലെ ഗജവീരൻ എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങൾ ഒരുപാട് കാട്ടിൽ ഒരുപാട് ആനകളെ കാണുന്ന ആളാണ്. പക്ഷേ ഏതായാലും നമ്മൾ കാട്ടിൽ നിന്ന് പോയി ഇത്ര അടുത്ത ആനയെ കണ്ടില്ല. ഇതിനു മുമ്പൊക്കെ ആനയൊക്കെ തുമ്പിക്കൈയിലൊക്കെ പിടിച്ച് പടമൊക്കെ ഇടുന്നെങ്കിലും ഇത് നല്ല നമ്മളടുത്ത് ഡോക്ടറും ഞങ്ങളൊക്കെ നല്ലതായിട്ട് നിൽക്കുന്ന ചേട്ടൻ്റെ ധൈര്യത്തിലാണ് നിൽക്കുന്നത്. ആന എന്തായാലും നമ്മളായിട്ട് വരുന്നില്ല, ചേട്ടൻ്റെ ഒരു ധൈര്യത്തിലാണ്. ചേട്ടന് ആനയുടെ കാലിൻ്റെ അത്രയേ ഉള്ളൂ. അപ്പം ആലോചിച്ചോണം, ചേട്ടനാണ് ഈ ആനയെ മൊത്തവും പിടിച്ചു നിർത്തുന്ന ആള്. ഏതായാലും നല്ലൊരു കരിവീരനാണ് ശിവകാശി കണ്ണൻ. ശിവകാശി കണ്ണൻ്റെ കണ്ണൊക്കെ നല്ല അടിപൊളിയായിട്ട് സുഖമായിട്ട് ആശ്രാമത്തിൽ ശ്രീകൃഷ്ണൻ്റെ അടുത്തുനിന്ന് പോകും. ചികിത്സയൊക്കെ നല്ല അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്. കണ്ണൊക്കെ ഇപ്പം വന്നതിലൊക്കെ കാഴ്ച നല്ല ഇതായി. ഇനി ഡോക്ടറെ അടുത്ത ട്രീറ്റ്മെൻറ്റൊക്കെ കാഴ്ചയില്ലായിരുന്നു, അത് തന്നെ കാഴ്ച കുറഞ്ഞിരുന്നു, ശരിയായി വരുന്നു.
അല്ല, വരുമ്പോൾ കാഴ്ചയില്ല, ഇവിടെ വന്നതിന് ശേഷം ഉണ്ടായതാ. ബടവാണി
അപ്പോൾ ഇനി അടുത്തത് ഡോക്ടറുടെ ട്രീറ്റ്മെൻറ്റിൽ ഇവിടുന്ന് നല്ല അടിപൊളിയായിട്ട് കാഴ്ചയൊക്കെ ആയിട്ട് പലതുണ്ട് സർജറി അല്ലേ കഴിഞ്ഞിട്ടൊക്കെ കണ്ണൻ ഇവിടുന്ന് പോകും. അപ്പോൾ ശിവകാശി കണ്ണനെ നമ്മളെല്ലാവിധം എന്താ കൊല്ലത്ത് വന്നേ ചേട്ടാ, ശരിക്കും സ്ഥലം മാവേലിക്കരയല്ലേ?
എടാ 5-6 പട്ടങ്ങ മാവേലിക്കര ആനയുടെ.
മാവേലിക്കരയാണ്. മാവേലിക്കരയിൽ നിന്ന് ഇവിടെ വന്നിട്ട് ശ്രീകൃഷ്ണൻ്റെ അടുത്ത് വന്നിട്ട് ഇപ്പം ഒരു 1.5 മാസമായി. ഏതായാലും കണ്ണൻ്റെ അടുത്ത് നിന്ന് ശിവകാശി കണ്ണൻ കണ്ണൊക്കെ തുറന്ന് നല്ല രീതിയിൽ കാഴ്ച കണ്ടിട്ടേ പോകൂ. അപ്പോൾ ഞങ്ങളുടെ നല്ലൊരു എപ്പിസോഡാണ് green media vision channel വഴി നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ കണ്ണൻ്റെ വിശേഷങ്ങൾ നമുക്ക് അരവിന്ദ് ഡോക്ടർ ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു. നിങ്ങളെല്ലാവരും കാണണം. അപ്പോൾ ചേട്ടൻ, മോഹനൻ ചേട്ടൻ, പിന്നെ പാപ്പാനാണ് പ്രധാന ആൾ എന്തൊക്കെ പറഞ്ഞാൽ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളെ പുതിയൊരു എപ്പിസോഡ് ഇതാണ്, നിങ്ങളെല്ലാം കാണണം. Okay, watch it green media vision. അപ്പോൾ ഞങ്ങൾ ഒരു കാര്യം കൂടി നിങ്ങളോട് പറയാം. ഞങ്ങൾ അരവിന്ദ് ഡോക്ടർ ഹോസ്പിറ്റൽ തുടങ്ങിയിട്ടുണ്ട്. അതായത് അനിമൽസിനെയൊക്കെ നല്ല രീതിയിൽ സംരക്ഷിക്കാനായിട്ട് കമ്പാനിയൻ അനിമൽസ് ഹോസ്പിറ്റൽ ആശ്രാമം. അപ്പോൾ അവിടെ എല്ലാവിധ ഫെസിലിറ്റിയും ഉണ്ട് അല്ലേ ഡോക്ടറെ? ആനയൊക്കെ കൊണ്ടുവന്ന് കെട്ടി നിർത്തി, ഏത് വലിയ മൃഗം വന്നാലും, ആനയാണല്ലോ ഏറ്റവും വലിയ മൃഗം, അപ്പോൾ അവരെ കൊണ്ടുവന്ന് നിർത്തി ചികിത്സിക്കാൻ പറ്റിയ സംവിധാനമുള്ളൊരു ഹോസ്പിറ്റലാണ്. എല്ലാ ട്രീറ്റ്മെൻറ്റും ഉണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും എപ്പോഴും നിങ്ങളുടെ വളർത്തു മൃഗങ്ങളെയും എല്ലാം അവിടെ കൊണ്ടുചെന്ന് പരിചരിക്കാൻ പറ്റും. അപ്പോൾ കമ്പാനിയൻ അനിമൽസ് ഹോസ്പിറ്റൽ ആശ്രാമം. അപ്പോൾ അത് നിങ്ങൾ എപ്പോഴും ഓർത്തോണം. നമ്മുടെ ഡോക്ടർ നല്ല സർക്കാർ സർവീസ് ചെയ്ത് റിട്ടയർഡ് ആയ ആളാണ്, ഞങ്ങളുടെയൊക്കെ സുഹൃത്തുക്കളാണ് എല്ലാവരും. അപ്പോൾ ഡോക്ടർ നല്ല മൃഗങ്ങളെയൊക്കെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്ത് ഒരുപാട് ഒരുപാട് മൃഗങ്ങളെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഏത് രീതിയിൽ പ്രശ്നം ഉണ്ടായാലും ചെന്നാൽ പരമാവധി രക്ഷിക്കാൻ പറ്റുന്ന എല്ലാ മൃഗങ്ങളെ രക്ഷിക്കും. അപ്പോൾ ഡോക്ടറുടെ കമ്പാനിയൻ അനിമൽസ് ഹോസ്പിറ്റൽ ആശ്രാമം ഓർമ്മ വേണം. അപ്പോൾ ആശ്രാമം കണ്ണൻ്റെ അടുത്തുനിന്ന് പോവുകയാണ്.